എന്റെ കല്യാണം ഇവിടെ വെച്ച് നടത്തും പവലെ ഞാൻ, ഓപ്പൺ ഡോർ ആയിട്ട്.
എത്ര അടിയിലെത്തി തോന്നുന്നു.
അതായത് ആകെ നിന്റെ ഗ്ലാഡിങ്.
ഹായ് ജോസഫ്.
ഹായ് പറ, നിങ്ങളെ എടുത്തോണ്ടിരിക്കുന്നേ.
അയ്യോ കാണാലല്ലോ.
പവലെ നീ വ്ളോഗിൽ എടുക്കുന്നുണ്ട് എന്റെ പുതിയ സോക്സ്.
എന്ത്
ഞാൻ ഇന്ന് പോവാൻ വേണ്ടി സോക്സ് പിങ്ക് കളർ.
NIRANJANAയുടെ പുതിയ സോക്സ്.
ഗൈസ്, നിങ്ങൾ എന്റെ കണ്ട എന്റെ പുതിയ pink colour socks ankle length ആണ് ഉദ്ദേശിക്കുന്നുണ്ട് ഗൈസ്. ബട്ട് ഭയങ്കര കംഫർട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഷോപ്പിന്റെ നെയിം ഞാൻ കാശോട് ചോദിച്ചിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. Okay, hi, bye.
bye Guys. അപ്പൊ ഇനി നമ്മളെ ട്രക്കിങ്ങിനാണ്.
പകൽ എന്നെ കൂടെ കാണിക്കാം ഗൈസ്.
ആ ഞാൻ ട്രക്കിങ്ങിനാണ്.
ഇരുന്നൂറ്റി പത്ത് രൂപയുടെ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പറ്റിച്ചു ഗൈസ്, പറ്റിച്ചു. ഏഹ് ഇരുന്നൂറ്റി പത്ത് രൂപയുടെ ബിരിയാണി എന്ന് പറഞ്ഞിട്ട് വല്ലാത്ത ചതീത്
എന്തു വിധി ഇത്, ഓർക്കാപ്പുറത്തെന്റെ പിന്നീന്നൊരടിയത്.
പിന്നെ നരടീത്.
അന്നേ അന്നേ ദേ, അല്ലെങ്കിൽ ആ കുട്ടി തലയിൽ ചെമ്പരത്തി വെച്ചിട്ട് പോണേ. അന്യ NIRANJANAയ്ക്കൊരു പത്ത് പറയാനുണ്ടെന്ന്, ഒരു അഞ്ച് കുറവുള്ള NIRANJANAയ്ക്ക് പത്ത് പറയാനുള്ള നിരഞ്ജൻ പറ. നിരഞ്ജന, എന്താണ് നിന്റെ പ്രശ്നം?
ഗൈസ്, ഇവിടെ നൂറ് രൂപ കൊടുത്തിട്ട് കുതിരയുടെ പുറത്ത് കയറാം, വെറും രണ്ട് മിനിറ്റ്.
അതെ, പക്ഷെ ഞാനതിലാലോചിക്കണേ, നൂറ് രൂപ കൊടുത്തിട്ട് എന്റെ പെങ്ങള് കയറണമെങ്കിൽ,
ഞാൻ പറയണ കേട്ടിട്ട് ഈ നേരം കൊണ്ട് നമുക്ക് ഷീ സോ റിച്ച് യാ.
പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഭയങ്കര പിസ്ക്രാ.
ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട് അതിന് കയറിയില്ല. ബട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഒരു കുതിരനെ വീട്ടിൽ മേടിക്കുന്നതാണ് ഗൈസ് നിങ്ങൾക്ക് നല്ലത്.
ഏ അതെന്തിനാടി, അതെന്താ?
ഏഹ് എടാ, നൂറ് രൂപക്ക് നമുക്ക് ഡെയിലി ഫോട്ടോ എടുത്തൂടെ? പൈസ കൊടുക്കണ്ട. പതിനായിരം രൂപയ്ക്ക് ഫുഡ് കൊടുത്താൽ മതി,
പക്ഷെ അതിന്റെ ചെലവോ?
ഫ്രീ.
അതിനെ കാടിയുള്ള കൊടുക്കണം. ഇതാണ്
അവലെ നീ കഴിക്കണതിന്റെ പകുതി മതി.
ഞാൻ മൂന്നാറിൽ പോയിപ്പോ കുതിരപ്പുറത്ത് പോയിട്ടുണ്ട്.
Guys, what's in my bag കാണിച്ചു കൊടുക്ക പവലെ.
അയ്യോ അത് ശരിയാവില്ല. ആ ഞാൻ ബസ് നേരത്തെ ഓറഞ്ച് വെക്കുള്ളൂ.
എന്താ guys?
അതൊന്നും അങ്ങനെ പറിച്ചേക്കാൻ പറ്റില്ല.
Guys, it's my second video in Pavel. First video
Third video
ഞാനുള്ളതോ?
മറ്റേ നൂനാലിന്റെ അവിടെയൊക്കെ ഇരിക്കുന്നതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്.
ഞാനില്ല തോന്നുന്നുണ്ട്.
നീ ഉണ്ട് അതിനകത്ത്.
Okay sir, sorry guys, it's my third video.
നമ്മള് ബെഞ്ചിൽ നിലത്തിരുന്നത്
It's my third video guys. First video അന്ന് ഞങ്ങളുടെ ക്രിസ്മസിന്റെ ഡാൻസിന്റെ second video ക്ലാസ് കട്ട് ചെയ്തത് ഗൈസ്.
Christmas. സെക്കൻഡ് വീഡിയോ ഞങ്ങൾ actually class cut ചെയ്ത് പോയിട്ടുള്ളതാണ്. ഞങ്ങളുടെ H O D എച്ച് ഒ സാറും, ഒരു മിനിറ്റ്,
H O D അവിടെ നിൽക്കുന്നുണ്ട്. സൂം ചെയ്യണമെങ്കിൽ ജസ്റ്റ് കാണാൻ പറ്റുമായിരുന്നു. I ക്യാമറയിലൂടെ കാണിച്ചു തരുന്നതാണ്.
ഞങ്ങളുടെ എച്ച് ഒ ഡി ഞങ്ങളുടെ സ്വന്തം the കൈകുത്തി നിൽക്കുന്ന റോഷന മിസ്സും കട്ട് ചെയ്ത അവറാണ് ഗൈസ്.
ഹായ് ടു ഗൈസ്. അവരാണ് ഗൈസ്.
ആ അവർ ഞാൻ ബ്ലോഗ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി മാർച്ച് അവസാനം അതുമ്പോ നമ്മളോട് ചോദിക്കാൻ പറ്റില്ലല്ലോ എന്ന് ടേപ്പ് ചെയ്തിട്ടെന്ന് അല്ലേ.
അല്ല പിന്നെ അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. കഴിഞ്ഞിട്ടില്ല, ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ ഏതാ?
അടുത്ത നമ്മൾ ട്രക്കിങ്ങിനാണ് പോണേ, കസൂറി.
ട്രക്കിങ്ങിന് പോകും.
അവര് ട്രക്കിങ്ങിന് വേണ്ടിട്ട് മൂന്ന് ഓറഞ്ച് ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ട്.
രണ്ടോ ഇനി ഒരിക്കൽ പറഞ്ഞ കൂട്ടണോ?
മൂന്നാമത്തെ തിന്നോ നീ?
ആ ബസ്സിൽ വെച്ചു.
മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, മൂന്നാമത്തെ തിന്നു എന്നാണ് പറയുന്നത് ഇപ്പൊ ഇവിടെ.
യെസ് ഗായ്സ്, അപ്പൊ നമ്മളത് രജീം വന്നിട്ടുണ്ട്.
അതൊക്കെയാണ് വിശേഷങ്ങൾ. കാശ് ഫുൾ കളർഫുൾ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
നിങ്ങളെവിടെയായിരുന്നു?
കളർഫുൾ.
നിങ്ങളെവിടെയായിരുന്നു? അത്
ഹായ് ഗായ്സ്, ഞങ്ങളുടെ അതേ Nelliyampathy ride is on going.
അല്ല, നീ നൂറ് രൂപ പുറത്ത് കുതിരപ്പുറത്തൊക്കെ കയറി.
Yes, കുതിര പുറത്ത് കയറി.
പക്ഷെ നീ ആയതുകൊണ്ട് എനിക്കൊരു വിശ്വാസക്കുറവ്.
എന്തേ എനിക്ക് കുതിര പുറത്ത് കയറിക്കൂടെ?
അതല്ല, നൂറ് രൂപ പുറത്ത് കുതിരപ്പുറത്ത് കയറി എന്ന് പറയുമ്പോ
അതെ,
എന്താ മിസ്?
Hello guys.
Guys, Glady safe ആണ്.
Yeah, I'm safe.
സൗദിയിലിരിക്കുന്ന ഗ്ലാഡിയുടെ പാരന്റ്സ് അറിയണം ഗ്ലാഡി സേഫ് ആന്നുള്ളത്.
Mummy, I'm here.
അതെ, ഗ്ലാഡി മമ്മി അറിയാം ഗ്ലാഡി സേഫ് ആണ്. ഗ്ലാഡിയുടെ വീട്ടുകാരോട് എന്തെങ്കിലും പറയണ്ട?
ഏയ് ഇല്ല, ഒന്നും പറയാനില്ല.
ഒന്നും പറയാല്ലേ. പിന്നെ ഗ്ലാഡി എന്തൊക്കെയായിരുന്നു ഉച്ചയ്ക്ക് കഴിച്ചത്?
ഞാൻ ബിരിയാണി കഴിച്ചു, ചിക്കൻ കഴിച്ചു, സാലഡ് ഉണ്ടായിരുന്നു, പിന്നെ തണ്ണിമത്തൻ ഉണ്ടായിരുന്നു. പിന്നെ സാവ്യ സാറിനോട് ഐസ്ക്രീം വാങ്ങിച്ചു തരാൻ പറഞ്ഞ ഐസ്ക്രീം വാങ്ങിച്ചു തന്നില്ല. അതാ പട്ടികള് ഭയങ്കര കൊരയാണ്.
മൊയിലും കുട്ടികൾ. ഇതും ഇതും പ്രസവിക്കായിട്ടിരിക്കുക.
എടാ ഫോക്കസ് ആവണില്ല.
അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ സി ആ ഒരു പന്നി കോട്ടം പോലെ. അയ്യോ, അതിനകത്ത് ചെറുത്.
എവിടെ എവിടെ?
എടാ, ഇത് കൊച്ചുങ്ങളടാ ജനിച്ചത്. അതാണ് അവര് പന്നി കൂട്ടി വെച്ചിട്ടുള്ളത്. ദേ ഇതിന്റെ അകത്ത് കണ്ട ചെറുത്.
എനിക്ക് കാണുന്നില്ല, എനിക്ക് കാണുന്നില്ല.
ഇതെന്താ ഗ്ലാഡി?
This is guinea pig.
ആ ഗ്ലാഡി ഇന്നത്തെ എന്റെ പെറ്റ്സ് ഇതില് എക്സ്പ്രസ്.
തൊടണം,
പക്ഷെ അവിടെ തൊടണ്ടെന്ന് പറഞ്ഞില്ല.
തൊടട്ടെ.
അത് ഓടും, ഇതെല്ലാം കൂടി ചിലപ്പോ പരക്കും. മൊയിലാകുമ്പോ പെട്ടെന്ന് അത് മൊയിൽ മൂത്രം ഒഴിക്കണം ശവം.
എവിടെ
അതിൻ്റെ ഉണ്ടാവും കുട്ടികൾ. നോക്കാം,
കോഴി? അതിന്റെ ഉള്ളില്ല.
ഇതൊക്കെ ബ്രീഡിങ് പേഴ്സാന്ന് തോന്നുന്നുണ്ട്. അയ്യേ ഗ്ലാഡി Mutton, Indian mutton.
എന്തിട്ട് എനിക്ക് എടുക്കാൻ തോന്നാ.
എടുക്കണ.
അയ്യടാ, എടാ എടാ കാലിട്ടാ.
എങ്ങനെയുണ്ടായിരുന്നു ഡ്രസ്?
വയ്യാണ്ടേ
എന്തായിരുന്നു?
മറ്റേ എന്നിട്ട് പറയാ കുരിശിന്റെ വഴിക്ക് പോയില്ലേ, അതുപോലെ ഉണ്ട് ഇപ്പൊ.
ആ എന്ത്
കിതച്ച് ഒരു വിധാവും.
ഞങ്ങളെല്ലാരും നാലാട്ടുംകുട്ടിയെ കാണാനായിട്ട് ഇത്ര അധികം.
അതെ, അതിലൊരെണ്ണത്തിന് ബാഗിലിട്ട് വരുന്നുണ്ട്.
ആ
വടിയുമിട്ടിങ്ങനെ പെങ്ങളെന്തേ? പെങ്ങളോട് തല പുറത്തേക്കിടാൻ പറ.
ഒന്ന് മാറ്റാൻ പറ്റുമോ?
സോ ഗൈസ്,
അതെ,
സോ ഗൈസ്, ഞങ്ങൾ ഞങ്ങളുടെ ഓഫ് റോഡിന് പോവാണ്.
ഓഫ് റോഡിൽ We are excited.
Yes, I am thrilled. പോവാൻ ചേട്ടാ. ബാഗ് പിടിച്ച്, ബാഗ് പിടിച്ച്. എത്ര?
എന്താടാ?
ഇതെന്റെ തൊപ്പിയല്ലേ? എത്ര എന്റെ തൊപ്പിയോ?
നിന്റെ ബ്ലാക്ക് തൊപ്പി ഞാൻ തന്നു കയ്യില്.
ഇത് പിടിച്ചോ. അപ്പോ നല്ലൊരു
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ?
ഗൈസ്, അപ്പൊ കുറച്ചു നേരം കഴിഞ്ഞ് ഞങ്ങൾ വരുന്നതായിരിക്കും. Bye guys. Guys, നല്ല ഡസ്റ്റ് ഉണ്ട്. അതെ, അടിപൊളിയായിരുന്നു. ഇപ്പൊ ദേ ഞങ്ങളുടെ അതെ ഞങ്ങളുടെ പാസ് എടുക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്.
പാസ് എടുക്കാൻ വേണ്ടി
ഞങ്ങളുടെ യാത്ര തുടങ്ങണുള്ളൂ ആക്ച്വലി. പെങ്ങളെ
അല്ലെങ്കിൽ മിസ് തളർന്നിരിക്കുകയാണ് ഗൈസ്.
മോളെ തെപ്പി തൊപ്പി പോയി നമുക്ക് വേറെ കിട്ടില്ല.
മിസ്സിനെ നോക്ക്, മിസ് എക്സ്പീരിയൻസ്.
എങ്ങനെയുണ്ടായിരുന്നു മിസ് എക്സ്പീരിയൻസ്? ഈശോ.
മിസ് കരയല്ലേ, മിസ് കരയരുത്.
ഹല്ലേലൂയ, സ്തോത്രം.
എനിക്ക് വീട്ടിൽ എനിക്ക്
എന്നാലും എനിക്ക് ആകെ ഒരു വിഷമമുള്ള അലൻ റോസിന്റെ വണ്ടിയിൽ പാട്ട് വെച്ചില്ല എന്ന് പറഞ്ഞ. എന്താ മിസ്സേ കാണണ്ടേ? മിസ് എങ്ങനെയുണ്ടായിരുന്നു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ്? സൂപ്പർ. ആരാന്ന്? ആ അതാണ് ആരാണ് എന്താണ്? സൂപ്പർ. ഹായ് ഗായ്സ്, ഇവൻ ഞങ്ങളുടെ പേര് ഞങ്ങള് ബസ് മെമ്പേഴ്സ് ആണ്. ആരാ? എന്താ ജീപ്പ് ജീപ്പ്. ഇവൻ അപ്പുറത്തെ ടണമൽ ബോയ്സ്.
ഇവനൊന്നുമില്ല, ഇവര് രണ്ടുപേരുമില്ല.
അയ്യോ ഗ്ലാഡി, അമ്മോട് എന്തെങ്കിലും പറയണ്ട.
എന്നിട്ട് അമ്മയുടെ കാര്യം ചോദിക്കണം എപ്പോഴും.
ആ ആ പറ, നോക്കാനാണോ?
ഓക്കെ, പറയല്ലേ, ഇങ്ങോട്ട് നോക്ക്.
ഇവര് രണ്ടുപേരും നമ്മുടെ ജീപ്പ് മേറ്റ്സ്.
അതെ അതെ. ഇതിലാകപ്പാടെ ഒരു അക്കിടി പറ്റിയെന്നാന്നറിയോ, പെങ്ങളുടെ വണ്ടിക്ക് പാട്ടില്ല.
അശ്ശോ, വിഷമായി പോയി.
വളരെയധികം.
I was contemplating
ആരാ പറഞ്ഞ സൈനിങ് ഓഫ് ആണ്?
Signing off നൈറ്റില്ലേ?
അതെ, വൈകിട്ട് പോയിട്ട് സൈൻ ഓഫ് ചെയ്യുള്ളൂ.
ഇതൊന്ന് നേരെ പിടിക്കാൻ ആർക്കും വല്ലതും കൊടുക്കണം. Left, left, right.
Guys, എന്റെ പെങ്ങളും എന്റെ പെങ്ങളുടെ ടീമും മൊത്തം ബാക്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
എന്റെ അനാവശ്യമായിട്ട് സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കരുത്.
പക്ക റേസിംഗ് ആണ് ഗൈസ്. എന്റെ പെങ്ങളാണ് ഗൈസ്.
കുഴി, ഒരു ചെറിയ കുഴി ഉണ്ട്, പേടിച്ചാ വലിയ കുഴി വന്നാൽ എന്ത് ചെയ്യും?
ഗൈസ്, എന്റെ പെങ്ങള് മുന്നിൽ ഗൈസ്. Hi guys.
ആ സെക്കൻഡ് കാണട്ടെ. ഇതെന്താ പറിച്ചിട്ടാണ് പരിപാടിയാ? ദേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗിയർ മാറുമ്പോ ക്ലച്ച് അമർത്തണമെന്ന്.
അപ്പൊ ആക്സിലേറ്റർ
അത് പിന്നല്ലേ.
എന്റെ പെങ്ങളാണ് ഗൈസ്.
ഈ നടുവിലുള്ളതാണോ ക്ലച്ച്?
എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് താഴോട്ട് നോക്കരുതെന്ന്?
പിന്നെ ക്ലച്ച് ഏതാണെന്ന് അറിയണ്ടേ?
ക്ലച്ച് നിങ്ങളെ കാലിൽ ലെഫ്റ്റാണ്, കാലിൽ ലെഫ്റ്റാണ് ഞാൻ പറഞ്ഞില്ലേ?
ഓ, അത് ശരി. അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
വണ്ണാൻ കട്ട ക്ലച്ച് കുഴിച്ചിടുമ്പോ ഗിയർ വലിച്ചു എടുക്കണം.
അപ്പൊ ബ്രേക്കോ?
ബ്രേക്ക് ഇടുന്നതെല്ലാം കൂടി പണ്ടാറടങ്ങിയതിന് ശേഷം.
ഗൈസ്, ഇതാണ് നമ്മുടെ
ചേട്ടനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് കടത്തി വിടരുതെന്ന്. No way. നിങ്ങളെ കടത്തി വിടില്ല.
ആ, ഇന്നത്തെ ഞങ്ങളുടെ അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ടൂറ് കംപ്ലീറ്റ് ആയി ഗൈസ്. ഞങ്ങൾ ഇവിടുന്ന് വിട പറയുകയാണ്. ഞങ്ങൾ ബസ്സിൽ നിന്ന് തൃശ്ശൂർ ഇറങ്ങുകയാണ് ഗൈസ്. Bye bye bye. ഞങ്ങളുടെ ഇന്നത്തെ വ്ളോഗ് ഞങ്ങൾ ഇന്നിവിടെ എൻഡ്. ഞങ്ങളുടെ കൊടകര വഴി നെല്ലിയാമ്പതി ഇന്നത്തെ ട്രിപ്പ് ഇവിടെ ഞങ്ങൾ അവസാനിക്കുക അവസാനിക്കുകയാണ് ഗൈസ്. സാർ, അപ്പൊ ഞങ്ങൾ ഒന്നും പറയാനില്ലേ? പറ, എന്തെങ്കിലും പറ. നാളെ ക്ലാസ്സിൽ വരണമെന്ന് പറ. വരണ്ടാന്നോ? വരണ്ടാന്ന് വരണ്ടാന്ന്. അപ്പൊ അവസാന ഡ്രസ്സ. ബൈ
ബൈ പവൽ, ട്രിപ്പൊക്കെ അടിപൊളിയായിരുന്നു. We will miss you.
Bye.